അത് മോശയുടെ ചരിത്രം പഠിക്കുമ്പോൾ വലിയൊരു മരണം, കൂട്ടമായ മരണം, കുഞ്ഞുങ്ങളുടെ നിലവിളി സ്വർഗത്തിലെത്തുമ്പോൾ ആ സമയത്ത് ഒരു ഭയങ്കര ധൈര്യം രണ്ടുപേർക്കുണ്ടാകുകയാണ്. ലേവി ഗോത്രത്തിലെ ഒരു പുരുഷനും സ്ത്രീക്കും ദൈവത്തിൻ്റെ പരിശുദ്ധ ദൈവത്തിൻ്റെ ആത്മാവിനാൽ. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾ നമ്മൾ ഞാൻ തിരഞ്ഞെടുത്തെന്നോ അല്ലെങ്കിൽ എൻ്റെ ഹിതം, എൻ്റെ ഇഷ്ടം, നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ ഹിതം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. എന്നാൽ ദൈവത്തിൻ്റെ സ്വപ്നവും ദൈവത്തിൻ്റെ പദ്ധതികളും, ഹന്നയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഹന്നയ്ക്ക് വലിയൊരു ദുഃഖം വന്നു. ആ ഹന്നയുടെ ദുഃഖം എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ദുഃഖമാണ്. ചില വ്യക്തികളെ ദൈവം തിരഞ്ഞെടുക്കും. Praise the Lord. അവരെ ഒരു എക്സാമ്പിളാക്കി ദൈവം നിർത്തും. യെഹെസ്കേലിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ യെഹെസ്കേലിനെ നമുക്കറിയാം, വലിയൊരു പ്രവാചകനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ദൈവം ഒരു എക്സാമ്പിളാക്കി മാറ്റുകയാണ്. ഹോശയ്യ പ്രവാചകനെ ദൈവം ഒരു എക്സാമ്പിളാക്കി മാറ്റുകയാണ്. കാരണം ആ വ്യക്തിയുടെ ജീവിതം തന്നെ ഒരു ഒരു എക്സാമ്പിളാക്കി, ഉദാഹരണമാക്കി മാറ്റുന്നു. അതുകൊണ്ട് ഒരു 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 കാര്യമുണ്ട്, ഒരു ദൈവവിളി എന്ന് പറയുന്ന നിസ്സാരമായ ഒരു കാര്യമില്ല.